ഹാർഷിലെ ഹെലിപാഡ് പ്രവർത്തന സജ്ജമായതായി കരസേന അറിയിച്ചു. 3 സിവിൽ ഹെലികോപ്റ്ററുകൾ ഹാർഷിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. ക്ലിയറൻസ് ലഭിച്ചാൽ ഉടൻ ഇവ കൂടുതൽ രക്ഷാപ്രവർത്തകരെ ഹാർഷിലിൽ എത്തിക്കും. ബി ബാലഗോപാൽ അതിന്റെ വിവരങ്ങൾ നൽകും. ബാലഗോപാൽ, സൈന്യം വളരെ ഊർജിതമായി തന്നെ രക്ഷാപ്രവർത്തനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി കൂടുതൽ എന്തൊക്കെ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്?
ദിവിഷ്, ഈ ഹാർഷിലെ എയർ സ്ട്രിപ്പ് അഥവാ എയർഫീൽഡ് ആയിരുന്നു ഇന്നലത്തെ ഈ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ചെളിയിൽ മുങ്ങിയിരുന്നു. അതേ തുടർന്ന് ഈ അങ്ങോട്ടേക്കുള്ള ഹെലിപാഡുകൾ, അതായത് ചോപ്പറുകൾക്ക് ലാൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ആ ഹെലിപാഡിലെ ചെളി നീക്കുകയുണ്ടായി. തുടർന്ന് 3 സിവിലിയൻ ഹെലികോപ്റ്ററുകൾ അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് കരസേന അല്പസമയം മുമ്പ് അറിയിച്ചിരിക്കുന്നത്. സഹസ്രധാരയിൽ നിന്നായിരുന്നു SDRFന്റെ നേതൃത്വത്തിൽ ഈ 3 സിവിൽ ഹെലികോപ്റ്ററുകൾ അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ ചിനൂക്ക് Mi-17 ALH ഹെലികോപ്റ്ററുകൾ ഈ ഡെറാഡൂണിലെ ജോളി ഗ്രാന്റ്.
ശരി, എന്തായാലും സൈന്യം വളരെ സജ്ജമായി തന്നെ രക്ഷാപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന് കൂടുതൽ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള ഒരുക്കങ്ങളും നടത്തുന്നു. ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.